ഇതാണ് കാന്തൻപാറ വാട്ടർഫാൾസിലെ ടിക്കറ്റ് കൗണ്ടറും അതേപോലെ മെയിൻ എൻട്രൻസും. ഇവിടെ മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും അതുപോലെ കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ക്യാമറയാണെങ്കിൽ നൂറ് രൂപയും അതുപോലെ വീഡിയോ ക്യാമറയാണെങ്കിൽ ഇരുന്നൂറ് രൂപയും. ഞങ്ങൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തി. അങ്ങനെ മറ്റൊരു സുപ്രഭാതത്തെ വരവേൽക്കാൻ പ്രകൃതി ഒരുങ്ങിയിരിക്കുന്നു. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണല്ലോ. ഇന്നത്തെ യാത്ര കൽപ്പറ്റയിൽ നിന്നും ഇരുപത് കിലോമീറ്ററും അതുപോലെ മേപ്പാടിയിൽ നിന്നും എട്ട് കിലോമീറ്ററും വിദൂരെ കിടക്കുന്ന കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. വരുന്ന വഴിയിലെല്ലാം കോട ഇറങ്ങിയിട്ടുണ്ട്, അതുപോലെ നല്ല തണുപ്പും. ഇവിടെയാണെങ്കിൽ നല്ല മഴയും. ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ഇവിടുത്തെ കുളി. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ കുളി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് തോന്നി. അങ്ങനെ ഇവിടുത്തെ കുളിയൊക്കെ അവസാനിപ്പിച്ച് നമ്മളിവിടെ കാണാനിരിക്കുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു വ്യൂ പോയിന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്കിടെ കാട്ടിനുള്ളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങി കുളിക്കാനും മറ്റും അനുവദിക്കുന്നതല്ല. ഇവിടെ കൽപ്പറ്റയിൽ തന്നെയുള്ള മറ്റൊരു സ്പോട്ടാണ് മയിലാടിപ്പാറ. അതായത് കൽപ്പറ്റ ബൈപ്പാസിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ നടന്ന് കയറാനുണ്ട്. ഇവിടെ വരാൻ എൻട്രൻസ് ഫീസൊന്നും ഈടാക്കുന്നില്ല. അങ്ങനെ കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.